ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശൂനായ 10-ാം ദിവസം, ശൂനായ സ്ഥലം മാറ്റം, ശൂനായ നോമ്പ്, സ്ഥലം മാറ്റ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നോമ്പ്. സ്ഥലം മാറ്റം എന്ന് പറഞ്ഞാൽ മറിയത്തിൻ്റെ സ്വർഗ സംവഹനം അഥവാ മറിയത്തിൻ്റെ മോക്ഷക്കരേറ്റം അഥവാ ഡൊർമീഷൻ ഓഫ് the Theotokos, തെയോത്തോക്കോസിൻ്റെ ദൈവവാഹകയുടെ നിദ്ര. അതിനൊരുക്കമായിട്ടുള്ള ധ്യാനത്തിലെ 10-ാം ദിവസമാണ് നമ്മളിന്ന്. ലിറ്റർജിയിലെ ഗീതങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ധ്യാനം ആരംഭിച്ചത്. നമ്മളൊരു പാട്ട്, അതിൻ്റെ പല സംഗതികളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ മറ്റൊരു വശം കാണാം. ആ പാട്ട് നമുക്ക് ഒന്നുകൂടി കേൾക്കാം. വർഗപുറത്തന്നീറനാം ദൂതൻ പ്രേഷിതനായി നസ്രായപുരിയിൽ ദാവീദിൻ സുതനായേഴ്വോൽ തൻ സവിധത്തിൽ ശാന്തിപദമം സന്ദേശം ചൊന്നാനേവം നാഥൻ നിന്നിൽ പ്രഥമസുതൻ നിന്നിലുദിച്ചീടും മിശിഹാ അവളിലുദിച്ചൊരു ദേവേശ കൃപ ചെയ്യണം. ഇതിൽ പല കാര്യങ്ങളും നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞതാണ്. ഇന്ന് നമുക്ക് ഏറ്റവും അവസാനത്തെ ഭാഗം, നിന്നിലുദിച്ചീടും മിശിഹ അവളിലുദിച്ചൊരു ദേവേശ കൃപ ചെയ്യണം. അപ്പോൾ മറിയത്തിലുദിച്ചീടും മിശിഹ അവളിലുദിച്ചൊരു ദേവേശ. ആ ദേവേശനോടാണ് പ്രാർത്ഥന, കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നത് മറിയത്തിലുദിച്ച മിശിഹ മറിയത്തിലുദിച്ച ദേവനോടാണ്, ദൈവത്തോട്, ദൈവപുത്രൻ. ദേവേശ എന്ന് നമ്മൾ കാവ്യാത്മകമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്, ദേവൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഈ ഗീതത്തിൽ നിന്നുലുദിച്ചീടും മിശിഹ അവളിലുദിച്ചൊരു ദേവേശ, രണ്ട് പ്രാവശ്യമാണ് ഉദയം ചെയ്യുക, ഉദിക്കുക എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഉദിക്കുക, നിന്നിലുദിച്ചീടും മിശിഹ അവളിലുദിച്ചൊരു മിശിഹ. ഈ ഉദയം ചെയ്യുക, കന്യകാമറിയത്തിൽ ഉദയം ചെയ്യുകയാണ്, ദൈവം അവളിൽ ഉദിക്കുകയാണ്. എന്നാണ് ഈ ഉദയം ചെയ്യുക എന്ന വാക്കൂടെ ഉപയോഗിക്കാൻ കാരണം? സക്കറിയായുടെ പ്രവചനത്തിലെ 3-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: മഹാപുരോഹിതനായ യേശുവ, നീയും നിന്റെ മുമ്പിലിരിക്കുന്നവരും വിസ്മയനീയമായ ലക്ഷണമുള്ളവരുമായ നിന്റെ കൂട്ടുകാരും കേട്ടുകൊള്ളുവിൻ. നോക്കൂ, എൻ്റെ ദാസനായ മുള എന്നയാളെ ഞാൻ വരുത്തും. എൻ്റെ ദാസനായ മുള എന്നയാളെ ഞാൻ വരുത്തും. അങ്ങനെയാണ് ഹീബ്രു പാഠത്തിൽ കിടക്കണേ. എന്നാൽ ഇതിൻ്റെ ഗ്രീക്ക് സെപ്തുജിന്ത് പരിഭാഷയിൽ, ആ ഗ്രീക്ക് സെപ്തുജിന്താണ് ആദിമസഭയുടെ ബൈബിള്, അതിൽ കിടക്കുന്നത് എൻ്റെ ദാസനായ മുള എന്നല്ല, എൻ്റെ ദാസനായ പൗരസ്ത്യൻ എന്നാണ്. എൻ്റെ ദാസനായ മുള എന്നതിന് പകരം ഗ്രീക്ക് തർജ്ജമയിൽ പാഠാന്തരത്തിൽ എൻ്റെ ദാസനായ പൗരസ്ത്യൻ എന്നാണ്. I will bring forth my servant the Orient. The Orient capital അക്ഷരത്തിലാണ് എഴുതുക. I will bring forth my servant the Orient. എൻ്റെ ദാസനായ പൗരസ്ത്യനെ ഞാൻ വരുത്തും. ഗ്രീക്കിൽ അനാറ്റോളെ എന്നാണ് ആ വാക്ക്, the orient.
അതിന് പൗരസ്ത്യൻ, കിഴക്കൻ, ഉദയത്തിലുള്ളവൻ എന്നൊക്കെ അർത്ഥം. അപ്പോൾ എൻ്റെ ദാസനായ കിഴക്കനെ ഞാൻ വരുത്തും, എൻ്റെ ദാസനായ കിഴക്കനെ, എൻ്റെ ദാസനായ പൗരസ്ത്യനെ, എൻ്റെ ദാസനായ ഉദയത്തിലുള്ളവനെ. അനാറ്റോളെ എന്ന് പറഞ്ഞാൽ ഉദയത്തിലെന്നാണ്. അപ്പോൾ എൻ്റെ ദാസനായ പൗരസ്ത്യനെ ഞാൻ വരുത്തുമെന്നാണ്. എൻ്റെ ദാസനായ മുള എന്ന ഹീബ്രുവില് ഗ്രീക്കിലായപ്പോൾ എൻ്റെ ദാസനായ പൗരസ്ത്യൻ. ലത്തീൻ വുൾഗാത്തയിലും ഓറിയന്തം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഓറിയന്റൽ സഭകൾ എന്ന് പറയില്ലേ, പൗരസ്ത്യ സഭകൾ, ഓറിയന്തം കിഴക്ക്. അതായത് ഇതൊരാളുടെ പേരായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പൗരസ്ത്യൻ, കിഴക്കൻ, ഉദയത്തിലുള്ളവൻ. അപ്പോൾ പിന്നെ ദൂവറേംസ് തർജ്ജമയുണ്ട് ഗ്രീക്കിൻ്റെ. I will bring my servant the Orient. My servant the Orient എന്നുള്ളത് മൊത്തം ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതിയിരിക്കുന്നത് ദൂവറേംസിൽ. യഹൂദരുടെ ലിറ്റർജിയിൽ ഈ സക്കറിയായുടെ പാഠം യഹൂദരുടെ ലിറ്റർജിയിൽ മിശിഹായ്ക്കുള്ള ശീർഷകമായി ഉപയോഗിച്ചിരുന്നുവെന്ന് പുതിയ നിയമത്തിൽ തെളിവുണ്ട്. ലൂക്കാസിന് സുവിശേഷം 1:78. ഈ സക്കറിയ പാടിയ പാട്ട് ഓർക്കണ്ടോ? നമ്മുടെ ദൈവത്തിൻ്റെ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്നുള്ള ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും നമ്മുടെ കാലുകളെ സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് നടത്താനും വേണ്ടി തന്നെ. നമ്മുടെ ദൈവത്തിന്റെ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്നുള്ള ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു, ഉയരത്തിൽ നിന്നുള്ള ഉദയം. അങ്ങനെയാണ് ലൂക്ക 1:78. അതായത് സക്കറിയ 3:8 യഹൂദരുടെ ലിറ്റർജിയിൽ പാട്ടായിട്ട് പാടിയിരുന്ന തെളിവാണ് സക്കറിയ പുരോഹിതന്റെ ഈ പാട്ട്. ദൈവത്തിൽ നിന്നുള്ള ഉദയ നക്ഷത്രമാണ് മിശിഹായുഗത്തിന് ആരംഭം കുറിക്കുക എന്നും ഇതിൽ സൂചനയുണ്ട്. അതുകൊണ്ടാണ് അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടപ്പോൾ ജ്ഞാനികൾ, നമ്മൾ പൂജരാജാക്കന്മാർ എന്ന് വിളിക്കുന്ന ജ്ഞാനികൾ മിശിഹായെ കാണാൻ വേണ്ടി ബേത്ലഹേമിലേക്ക് യാത്ര തിരിച്ചത്. ദൈവത്തിൽ നിന്നുള്ള ഉദയ നക്ഷത്രമാണ് മിശിഹായുഗത്തിന് ആരംഭം കുറിക്കുക. അപ്പൊ ഇതിനെയാണ് ഈ ഉദയം, അല്ലെങ്കിൽ ഇല്ലേ, എൻ്റെ ദാസനായ പൗരസ്ത്യൻ, എൻ്റെ ദാസനായ ഉയരത്തിൽ നിന്നുള്ള ഉദയം, അതൊക്കെ ഉദ്ദേശിക്കുന്നത് മിശിഹായാണ്. ആ മിശിഹ ഉദിച്ചത് ആ ഇല്ലേ മറിയത്തിലാണ്. മറിയത്തിലാണ് ഈ ഉദയം ഉണ്ടായത്. ദനഹ എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക്, ദനഹ. ഈ ദനഹ എന്നതിന് പ്രത്യക്ഷപ്പെടൽ അല്ലേ, അങ്ങനെ ഒരു അർത്ഥം നമ്മൾ പറയും. പ്രത്യക്ഷീകരണ തിരുനാള്, എപ്പിഫനി, തെയോഫനി എന്ന് ചിലപ്പോൾ പറയും, ദിവ്യ വെളിപാട്. ഈ ദനഹ തിരുനാളിന് നമ്മൾ ലത്തീൻ സഭയിലാണെങ്കിൽ പൂജരാജാക്കന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ കർത്താവിനെ സന്ദർശിച്ചതാണ്, ഇല്ലേ, പുറജാതിക്കാർക്ക് വെളിപ്പെട്ടു എന്നുള്ളതാണ്. പൗരത്വ സഭകളിൽ മാമോദിസയാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ലോകത്തിന് വെളിപ്പെടുകയാണ്. അപ്പോൾ ജ്ഞാനികൾക്ക് മിശിഹ വെളിപ്പെടുന്നു, അതാണ് ലത്തീൻ സഭയിൽ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ലോകത്തിന് മുഴുവൻ വെളിപ്പെടുകയാണ് മാമോദീസ വേളയിൽ. അതുകൊണ്ട് ദനഹ തിരുനാളിന് വേദവായനയായിട്ട് ഉപയോഗിക്കുന്നത് പൗരസ്ത്യ സഭകളിലെ ഈശോയുടെ മാമോദീസ കഴിഞ്ഞുള്ള ആ തെയോഫണിയാണ്. പാശ്ചാത്യ സഭയിൽ ഈ ജ്ഞാനികളുടെ വരവുമാണ്. രണ്ടും വെളിപാടുകൾ തന്നെ, രണ്ടും പരസ്പര വിരുദ്ധമല്ല, പൂരകമാണ്, ഒന്നൊന്നിനെ പൂരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ദനഹ എന്ന് പറയുന്നത് വെളിപാടാണ്, പ്രത്യക്ഷപ്പെടലാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ആരാണ്, മറ്റുള്ളവർക്ക് ആരാണ്, താൻ ആരാണ്, തൻ്റെ സ്വത്വം എന്തെന്ന് വെളിപ്പെടുത്തുകയാണ്. വാസ്തവത്തിൽ ഇതാണ് ഉദയം ചെയ്യല്. ഈ ദനഹ ആദ്യം സംഭവിച്ചത് പൂജരാജാക്കന്മാർക്കോ അല്ലെങ്കിൽ മാമോദിസ വേളയിലോ അല്ല, മറിയത്തിലാണ് എന്നാണ് ഈ കീർത്തനം പറയണേ. നിന്നിലുദിച്ചൊരു മിശിഹ, അവളിലുദിച്ചൊരു ദേവേശ. മറിയത്തിലാണ് ആദ്യം ദനഹ ഉണ്ടായത്. മറിയത്തിലാണ് ആദ്യം ഈ ഉദയം ചെയ്യുന്നത്. ദൈവത്തിന്റെ വെളിപാട് ആദ്യം വെളിപ്പെടുന്നത്, പ്രത്യക്ഷപ്പെടുന്നത് മറിയത്തിലാണ്. അതാണ് ഈ പാട്ട് പറഞ്ഞത്. വളരെ ശരിയല്ലേ? ദനഹ എന്ന വാക്കിന് വേറെ രണ്ടർത്ഥം കൂടിയുണ്ട്. ജീവൻ പ്രാപിക്കുക എന്നൊരർത്ഥമുണ്ട് അല്ലേ? ജീവൻ ഉരുവാകുക, ടേക്ക് എ ബർത്ത് അല്ലേ? ബെയർ എ സൺ എന്ന് പറഞ്ഞാൽ ഗർഭത്തിൽ ഉരുവാകുക, പിന്നെ ഗിവ് ബർത്ത് എന്ന് പറഞ്ഞാൽ പ്രസവിക്കുക. ഈ രണ്ടർത്ഥമുണ്ട് ദനഹയ്ക്ക്. ജീവൻ പ്രാപിക്കുക, ജീവൻ ഉരുവാകുക ഗർഭത്തിൽ, അതുപോലെ പുറത്തേക്ക് വരിക. ദനഹ എന്ന വാക്കിന് പുറത്തേക്ക് വരിക, പുറത്തേക്ക് വെളിപ്പെടുക എന്നൊക്കെ അർത്ഥം. അത് പ്രസവമാണ്. അപ്പോൾ മറിയത്തിൽ ഈശോ ദൈവം മനുഷ്യനായി ഉരുവാകുന്നത് ഒരു ദനഹയാണ്. കാരണം ദനഹ എന്ന വാക്കിന് ജീവൻ പ്രാപിക്കുക, ജീവൻ ഉരുവാകുക, ഗർഭം ധരിക്കുന്നൊരർത്ഥമുണ്ട്. ദനഹ എന്ന വാക്കിന് പുറത്തേക്ക് വരിക, പുറത്തേക്ക് വെളിപ്പെടുക എന്നും അർത്ഥമുണ്ട്. മറിയത്തിൽ ഇതെല്ലാം കൂടി സംഭവിക്കുകയാണ്. പ്രത്യക്ഷപ്പെടലും വെളിപാടും ഗർഭം ധരിക്കലും പ്രസവവും ദനഹയുടെ സകല ചക്രവാളങ്ങളും മറിയത്തിലാണ് ഏറ്റവും നന്നായിട്ട് സംഭവിക്കുന്നത്. മറിയത്തിൽ സംഭവിക്കുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഞാനൊരു ഒരു ഒരു സംഗതി, ഒരു സംഭവം പറയാം. പോൾ ആറാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, കാൾ ബാർത്തിന്റെ എല്ലാ രചനകളും ഞാൻ വായിച്ചിട്ടുണ്ട്. കാൾ ബാർത്ത് എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ഒരു പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞനാണ്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പോൾ ആറാമൻ മാർപ്പാപ്പ പറയാണ്, കാൾ ബാർത്തിന്റെ എല്ലാ രചനകളും ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ബെനഡിക്ട് മാർപ്പാപ്പ മാർപ്പാപ്പയ്ക്കാകുന്നതിന് മുമ്പ്, വിശ്വാസ തിരുസംഘത്തിന്റെ തലവനാകുന്നതിന് മുമ്പ് ജർമ്മനിയിൽ പ്രൊഫസറായിരുന്നു. അങ്ങൊരു ഈ ജോസഫ് റാറ്റ്സിംഗർ, ബെനഡിക്ട് പതിനാറാമൻ, ജർമ്മനിയിൽ പ്രൊഫസറായിരിക്കുന്ന കാലത്തൊക്കെ ജർമ്മനിയിൽ നിന്നും സ്വിറ്റ്സർലൻഡിലേക്ക് കുട്ടികളെയും കൊണ്ടുപോകും. എന്തിനെന്നറിയോ? ഈ കാൾബാർത്തിനെ കാണാൻ. ജർമ്മനിയിൽ റാറ്റ്സിംഗർ പ്രൊഫസറായിരിക്കുമ്പോൾ കുട്ടികളെയും കൊണ്ട് കാൾബാർത്തിനെ കാണാൻ പോകും. അത്ര വലിയ പ്രൊഫസറാണ് ഈ കാൾബാർത്ത് പറഞ്ഞ ആള്.
രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഒരു ഡോക്യുമെന്റ് ഈ ജോസഫ് റാറ്റ്സിംഗറും പിന്നെ കരോൾ വോയ്റ്റിവയും ഒരുമിച്ച് ചേർന്ന് എഴുതിയതാണ്. ജോസഫ് റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമൻ, കരോൾ വോയ്റ്റിവ ജോൺ പോൾ രണ്ടാമൻ, രണ്ടുപേരും മാർപ്പാപ്പന്മാരായി. അപ്പോൾ രണ്ടുപേരും ചേർന്നാണ് ഒരു ഡോക്യുമെന്റ്, രണ്ടാമത്തെ സൂനഹദോസിന്റെ ഒരു ഡോക്യുമെന്റ് എഴുതിയത്. ആ ഡോക്യുമെന്റ് അവർ എഴുതുമ്പോൾ ഇവർ കാൾ ബാർത്തിന്റെ എല്ലാ രചനകളും ചർച്ച ചെയ്തിരുന്നു, വായിച്ച് നോട്ടെടുത്തിരുന്നു. അപ്പോൾ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളിൽ ഒന്നായ രണ്ടാമത്തെ സൂനഹദോസിന്റെ ഡോക്യുമെന്റ് എഴുതുമ്പോൾ ജോസഫ് റാറ്റ്സിംഗറും കരോൾ വോയ്റ്റിവയും ഇല്ലേ കൺസൾട്ട് ചെയ്തിരുന്ന പുസ്തകങ്ങളിലൊന്ന് കാൾ ബാർത്തിന്റെ രചനകളാണ്. അപ്പം നോക്കിയാൽ കരോൾ വോയ്റ്റിവയും പിന്നെ ജോസഫ് റാറ്റ്സിംഗറും രണ്ടുപേരും ഈ കാൾ ബാർത്തിന്റെ പുസ്തകങ്ങൾ വായിച്ച രണ്ടുപേരും മാർപ്പാപ്പന്മാരായി. അപ്പോൾ ഞാനും ഈ കാൾ ബാർത്തിന്റെ എല്ലാ രചനകളും വായിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, മാർപ്പാപ്പയാൻ ചാൻസ് കിട്ടിയാലോ. എനിവേ, മൂന്ന് മാർപ്പാപ്പന്മാർ, പോൾ ആറാമൻ, ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ, മൂന്ന് പേരും ഈ കാൾ ബാർത്തിന്റെ രചനകൾ വായിക്കുകയോ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോവുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം വളരെ വലിയ ആളായിരിക്കണമല്ലോ ഈ കാൾ ബാർത്ത്. അങ്ങനെയാണ് ഈ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ഒരു പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞൻ. പ്രോട്ടസ്റ്റന്റുകാരനാണെങ്കിലും കത്തോലിക്കർ വായിക്കും, കത്തോലിക്കർ അത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അവരിൽ നിന്നൊക്കെ. ഈ കാൾ ബാർത്ത് പറയാണ്, ഈശോയുടെ ജീവിതത്തിൽ ദൈവപിതാവ് നേരിട്ട് ഇടപെട്ട രണ്ടേ രണ്ട് നിമിഷങ്ങളേ ഉള്ളൂ. ഒന്ന് മനുഷ്യാവതാരം, മറ്റൊന്ന് തിരുവുത്ഥാനം. ദൈവപിതാവ് പുത്രൻ തമ്പുരാന്റെ ജീവിതത്തിൽ, മാനുഷിക ജീവിതത്തിൽ നേരിട്ടിടപെട്ട രണ്ടേ രണ്ട് നിമിഷങ്ങളേ ഉള്ളൂ. ഒന്ന് മനുഷ്യാവതാരം, മറ്റൊന്ന് തിരുവുത്ഥാനം. അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ അദ്ദേഹം പറയാണ്, മനുഷ്യ ചരിത്രത്തിൽ ദൈവം നേരിട്ടിടപെട്ട മനുഷ്യ ചരിത്രത്തിൽ, പ്രപഞ്ച സൃഷ്ടി കഴിഞ്ഞിട്ട് ചരിത്രത്തിൽ, മനുഷ്യ ചരിത്രത്തിൽ ദൈവം നേരിട്ടിടപെട്ട രണ്ട് നിമിഷങ്ങളാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരവും തിരുവുത്ഥാനവും. അതൊരു രണ്ട് മഹാസംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനോ ഊഹിക്കാൻ പറ്റുന്നതിനോ അപ്പുറത്തുള്ളൊരു മഹാസംഭവമാണ് മനുഷ്യാവതാരം. അത് നടക്കുന്നത് ഈ ഗബ്രിയേൽ മാലാഖയെ ദൈവം അയച്ചു മറിയത്തിൻ്റെ അടുക്കൽ. ദൈവപിതാവ് ഗബ്രിയേൽ മാലാഖയെ അയച്ചു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. നമ്മൾ ഇന്നലെ അതേക്കുറിച്ച് കണ്ടു. പരിശുദ്ധാത്മാവ് അവളുടെ മേൽ വരും. ദൈവപിതാവ് ഗബ്രിയേൽ മാലാഖയുടെ രൂപത്തിൽ വന്നിരിക്കുന്നു, അല്ലേ, അയച്ചുകൊണ്ട് വന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ മറിയത്തിൻ്റെ മേൽ ദേഹരൂപത്തിൽ വരുന്നു. പുത്രൻ തമ്പുരാൻ അവളുടെ ഗർഭത്തിൽ ഉരുവാകുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്ന് പേരും പ്രത്യക്ഷപ്പെടുകയാണ്, വെളിപ്പെടുകയാണ് മറിയത്തിലെ ഒരേ സമയത്ത്. ദൈവപിതാവും പരിശുദ്ധാത്മാവും പുത്രൻ തമ്പുരാനും. ഇതാണ് ശരിക്കുള്ള ദനഹ എന്ന് പറയുന്നത്. അവളിലുദിച്ച ഉദയം, അവളിലുദിച്ച ഇല്ലേ ദേവേശ, അവളിൽ ഉദയം ചെയ്ത the orient, പൗരസ്ത്യൻ, കിഴക്കൻ.
മാമോദീസ സ്വീകരിച്ചിട്ട് ഇല്ലേ, ആ വെള്ളത്തിന് കയറിയിട്ടുള്ള ആ തെയോഫണിയിലും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുണ്ട്. പിതാവ് സംസാരിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ ദേഹരൂപത്തിൽ ഇറങ്ങി വരുന്നു, പുത്രൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മാമോദീസയുടെ വേളയിൽ സന്നിഹിതമാകുന്നു. അതുപോലെ തന്നെ മറിയത്തിനടുക്കലും ഈ പരിശുദ്ധ തൃത്വം സന്നിഹിതമാണ് മനുഷ്യാവതാരം നടക്കുമ്പോൾ. അതായത് പ്രപഞ്ച സൃഷ്ടിയേക്കാൾ വളരെ വലിയൊരു സംഭവമാണ് മനുഷ്യാവതാരം. പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ദൈവത്തിന് ആരുടെ അനുവാദം വേണ്ടിയിരുന്നില്ല. പക്ഷേ ദൈവം മനുഷ്യനാകാൻ മറിയം എന്ന പെൺകുട്ടിയുടെ അനുവാദം വേണമായിരുന്നു. ഇതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടിയേക്കാൾ വലുതാണ് മനുഷ്യാവതാരം എന്ന് പറയുന്നത്. ആ മനുഷ്യാവതാരം നടക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മറിയത്തിൽ സന്നിഹിതമാണ്. അവളിൽ ഉദിച്ച മിശിഹ, ആ ഉദയമാണ് കിഴക്കൻ പൗരസ്ത്യൻ ഉയരത്തിൽ നിന്നുള്ള ഉദയം. അത് വന്നത് മറിയത്തിലൂടെയാണ്. മറിയം സമ്മതം കൊടുത്തത് കൊണ്ടാണ്. ഇത് മറിയത്തിൻ്റെ കാര്യത്തിൽ. ഇത് നമ്മുടെ കാര്യത്തിലും വളരെ പ്രസക്തമാണ്. നമ്മൾ മറിയത്തിൻ്റെ മക്കളാണല്ലോ. മത്തായിയുടെ സുവിശേഷം 28:19 എന്താ പറയുന്നത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്നാണ്. നാമത്തിൽ എന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. അങ്ങനെയല്ല വേണ്ടത്, നാമത്തിലേക്ക് എന്ന് തന്നെയാണ്. ഒരു മൂവ്മെന്റ് ഉണ്ട്. നാമത്തിലേക്ക്, നാമങ്ങളിലേക്ക് എന്നില്ല, ഒരു നാമേ ഉള്ളൂ. യാഹ്വ എന്നാണ് നാമം എന്ന് പഴയ നിയമത്തിൽ വെളിപ്പെടുത്തി. പുതിയ നിയമത്തിൽ അത് പറയുന്നത് ഒരാളാണ്, യേശുവ, യേശു എന്ന് പറഞ്ഞ ആളാണ് ദൈവത്തിന്റെ നാമം. അപ്പോൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമമായിരിക്കുന്ന യേശു എന്ന ആളിലേക്ക് ആണ് സ്നാനപ്പെടണേ. വെള്ളത്തിലേക്കല്ല സ്നാനം, ആളിലേക്കാണ്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, ഉത്ഥിതന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ തോമാശ്ലീഹ കൈവച്ചതുപോലെ നമ്മൾ ഓരോരുത്തരെയും ഉത്ഥിതന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും അവിടെ നിന്നൊഴുകിയ ജീവരക്തത്താലും മാമോദീസയാലും കൂദാശയാലും ഒട്ടിച്ച് ചേർക്കപ്പെടുന്നതാണ് ഈ പറഞ്ഞ മാമോദീസ. പ്രാരംഭ കൂദാശകൾ ഒരുമിച്ച് കൊടുക്കണമെന്ന് പറയുന്നതിനർത്ഥം അത് തന്നെയാണ്. അപ്പോൾ മറിയത്തിൽ സംഭവിച്ച ആ ഉദയം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലേക്കാണ് നമ്മൾ ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത്, ഉൾച്ചേർക്കപ്പെടുന്നത്. പരിശുദ്ധ തൃത്വത്തിൻ്റെ മടിത്തട്ടിലേക്കാണ് നമ്മൾ ഉൾച്ചേർക്കുന്നത്. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റണുണ്ടോ? സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം അത്ര വലിയ സത്യമാണിത്. വലിയ സത്യങ്ങളുടെ മുമ്പിൽ നമ്മൾ പേടിച്ചു പോകും. അങ്ങനെ ഒരു സത്യമാണിത്. പക്ഷെ നമ്മൾ പിന്നെയും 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 ധ്യാനിക്കുമ്പോൾ ഈ സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മൾ വരും. ഈ ഉത്ഥാനം അംഗീകരിക്കാൻ ശ്ലീഹന്മാർ ഒരുപാട് പാടുപെട്ടു. കാരണം ഇതപര്യന്തം ഉണ്ടാകാത്തൊരു സംഭവമാണ് അവർ കണ്ടത്. ഇതുപോലെ ഇതപര്യന്തം ഉണ്ടാകാത്തൊരു സംഗതിയാണ് നമ്മിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ധ്യാനിച്ച് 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 വേണം അതുമായിട്ട് നമുക്കൊന്ന് ഒന്ന് ഒന്ന് അത് അംഗീകരിച്ച് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ. അങ്ങനെ നമുക്ക് കഴിയട്ടെ. അപ്പോൾ മറിയത്തിൽ ഈ ഉദയം സംഭവിച്ചതുപോലെ, അവളിൽ നിന്ന് മിശിഹ ഉദിച്ചതുപോലെ നമ്മിൽ നിന്നും മിശിഹ ഉദിക്കുകയും മറ്റുള്ളവർ ആ മിശിഹയെ അനുഭവിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ഇല്ലേ, അവനിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് വിശുദ്ധ ലിഖിതം പറയുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ക്രിസ്തുവിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകിയതുപോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അങ്ങനെയാണ് നമ്മുടെ മക്കൾക്കൊക്കെ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്. അങ്ങനെ കിട്ടട്ടെ. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ രണ്ടാമത്തെ ഉറവിടമായിട്ട് മാറും. ഒന്നാമത്തെ ഉറവിടം ഈശോ ഇല്ലേ, ഈശോയിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരുന്നു. രണ്ടാമത്തെ ഉറവിടം എന്ന് പറയുന്നത് വിശ്വാസികളാണ്. The secondary source of the living water. അപ്പം നമുക്ക് എത്ര വലിയൊരു സ്ഥാനമാണ്, പദവിയാണ് കർത്താവ് തരുന്നത്. കർത്താവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് കൊണ്ട് നമ്മിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്നാണ് യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 37 മുതൽ 39 വരെ പറയണേ. അവനിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. നമ്മിൽ നിന്ന് അങ്ങനെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്നും ഒഴുകി മറ്റുള്ളവരിലേക്ക് വ്യാപിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.